ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിഷു, അതിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഇന്ന് പുലർച്ചയ്ക്ക് നമ്മൾ കണി കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിന് വേണ്ടി എല്ലാ ആൾക്കാരും ഭയങ്കരമായിട്ടുള്ള തിരക്കാണ്. അമ്മു, അച്ചു, അമ്മ, അച്ഛൻ, അങ്ങനെ എല്ലാ ആൾക്കാരും നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വീട്ടിലേക്ക് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. കാരണം വിഷുവൊക്കെ അല്ലേ, അപ്പോൾ എല്ലാ ആൾക്കാരും വരുന്നത് കൊണ്ട് നമ്മൾ സാധനങ്ങളും അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ റെഡിയാക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് വീട്ടിലേക്കുള്ള വിഷുവിനുള്ള അട നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. ആ വിഷു ദിവസം, വിഷുവിൻ്റെ തലേ ദിവസം നമ്മൾ പാലക്കാടുള്ള ആൾക്കാർ, ഈ പാലക്കാട് മാത്രമല്ല എല്ലാ സ്ഥലങ്ങളിലും ഈ സംഭവം ചെയ്യാറുണ്ട് തോന്നുന്നു. അപ്പോൾ എല്ലാ സ്ഥലങ്ങൾക്കും വേണ്ടിയിട്ടുള്ള വീട്ടിലേക്കുള്ള അട നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മുവാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇനി മലപ്പുറത്ത് തൃശ്ശൂർ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല.
തൃശ്ശൂരില്ല, തൃശ്ശൂര് ഓണത്തിനാണ് അടി ഉണ്ടാക്കുക.
ആ ഗായ്സ്, അച്ചു എന്താ ഉണ്ടാക്കണേ? എന്തുണ്ടാക്കാൻ പോണ്? വിഷു സ്പെഷ്യൽ എന്താ ഉണ്ടാക്കണേ? അപ്പൊ വിഷു സ്പെഷ്യൽ അട കേട്ടോ, വേറെ ഒന്നുമല്ല. ഇതിപ്പോ പല സ്ഥലങ്ങളിലും ഈ ഒരു സംഭവം ഇല്ല. പക്ഷെ നമ്മുടെ നാട്ടില് എല്ലാ കൊല്ലവും വിഷു ഉള്ള ആൾക്കാർ, പറഞ്ഞാൽ വിഷു നമുക്കുള്ള ആൾക്കാരൊക്കെ ഈ ഒരു ശർക്കര, എന്താണ് ഇതിന്?
ശർക്കര, അരി, അല്ല അരിമാവിട്ടാ എനിക്കറിയില്ല, പ്ലാച്ചില
ശർക്കര, അരി, അരിമാവ്, പിന്നെ എന്ത് പ്ലാച്ചിയില വെച്ചിട്ടാ ഗൈസ് ഇത് പൊതിയ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യേണ്ടതാണ്.
അതിന്റെ ക്യാരറ്റ് എടുത്ത് മാറ്റി,
അപ്പോൾ അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ, നമ്മൾ അതിനായിട്ട് ഡിസ്റ്റർബ് ചെയ്യേണ്ട. ബാക്കിയുള്ള വിഷുവും വിഷു നമ്മുടെ കണിയും എല്ലാം നമുക്ക് കാണാം.
അത് മിക്സ് ചെയ്യാൻ പാടില്ല.
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിത് ഉണ്ടാക്കുന്ന രീതിയാണ് ഇന്ന് നമ്മൾ നിങ്ങളോട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം ഒരു സെറ്റ് നമ്മൾ ഓൾറെഡി ഇതപ്പോൾ അമ്മ നേരത്തെ ഉണ്ടാക്കിയിട്ട് അത് എങ്ങനെയാന്നുള്ള അടുപ്പിൽ വെച്ചിട്ടുണ്ട്.
ഓൾറെഡി ഒരു സെറ്റ് നമ്മൾ അടുപ്പിൽ വെച്ചു.
അപ്പോൾ ഇവിടെ വെച്ചിട്ട് കാണാം, നമ്മൾ അടുക്കള വെച്ചിട്ടാണ് നമ്മുടെ ഏകദേശം എല്ലാം നമ്മുടെ പരിപാടി നിങ്ങളൊക്കെ ചെയ്യുക. എന്നതിന് ശേഷം നമ്മുടെ എല്ലാം വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ വിഷുവാണതുകൊണ്ട് ഇപ്പോൾ ഫുഡ് ഉണ്ടാക്കണത് കൊണ്ടാണ് ഏകദേശം ഇങ്ങനെ ഒരു സംഭവം എല്ലാം ചെയ്തിട്ടിരിക്കുന്നത്.
ഈ ഇലയാണ് പ്ലാച്ചില. പിന്നെ അതൊക്കെ അച്ചു തുടച്ചതാണ് ഇവിടെ, തുടച്ചിട്ട് ചെയ്തതാണ്.
ഒക്കെ തുടച്ച് റെഡിയാക്കി വെച്ചാണ്. നമ്മുടെ മകളുള്ളാരം കൊണ്ടാണ് ഇങ്ങനെ ഒരു ലെവലാക്കി വെച്ചേക്കുന്നത്. അമ്മുവിന്റെ അച്ഛൻ വിളിച്ചേക്കാം കേട്ടോ. അപ്പൊ അമ്മ ഇവിടെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കണം. അമ്മുവിന്റെ വീട്ടിൽ നിന്ന് വിഷുവായിട്ട് വിളിച്ചോണ്ടിരിക്കുകയാണ്.
ഓക്കേ,
അപ്പൊ അമ്മ പണി ചെയ്യുന്നത് കാണുന്നു ഗൈസ്,
ഒരു സെറ്റ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് കണ്ട നാളികേരക്കളി നാളികേരക്കളി നാളികേരക്കളി.
അമ്മ പണി ചെയ്യുന്നത് കാണുന്നു ഗൈസ്. ആരുടെ അവിടെ നിന്ന് തേങ്ങ നിന്ന് പോണേ? കള്ളത്തി കള്ളത്തി ഗൈസ്.
ഞാൻ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാന്നാ. ഈ അടയുടെ എല്ലാം ആക്കിയിട്ടുണ്ട്. പിന്നെ അതെങ്ങനെയാ മടക്കാൻ ഞാൻ കാണിച്ചു കേട്ടോ. ഇങ്ങനെ മടക്കി
നമ്മളിത് ഈ ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന ഇല പ്ലാച്ചിയല്ല കേട്ടോ.
പ്ലാച്ചിലാട്ടാ. ഈ വാഴിലേല് കഴിക്കണേക്കാട്ടും സ്വാദാണ് ഈ സംഭവത്തിൽ കഴിക്കുക.
ഇത് നമ്മൾ ഇന്നലെ അച്ഛനും അച്ചും അമ്മും ഒക്കെ കൂടിയിട്ട് ഇവിടെ നമ്മുടെ പാടത്തിന്റെ ഓരത്ത് പോയിട്ട്
ഞാൻ അമ്മു ഇതാ ഈർക്കിൽ ഇത് പൊന്തി വരാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഉള്ളിൽ കൂടി ഈർക്കിലെടുത്തിട്ട് ഇങ്ങനെ കുത്തിയിട്ടാണ് നമ്മള് ഇങ്ങനെയാണ് നമ്മൾ അടുപ്പിൽ വെക്കുക.
ഇങ്ങനെയാണ് ഇത് ഉണ്ടാക്കുക. ഇനി നേരെ നമ്മളത് കൊണ്ടുപോയിട്ട് നേരെ അതിൽ വെക്കും.
അതിന് മുമ്പ് ഞാനിവിടെ ഓരോന്ന് ആക്കി കൊണ്ടിരിക്കട്ടെ കേട്ടോ.
നമ്മളിപ്പോ സമയം ഏകദേശം ഒരു 9 മണി 9:30 ആയിട്ടുണ്ട് കേട്ടോ. കൃഷ്ണയും കൊണ്ട് രാധ വന്നിട്ടുണ്ട്. രാധ, ഏയ് രാധ.
എന്താണ്?
അപ്പോൾ നമ്മൾ കണി ഒരുക്കുന്ന ചടങ്ങാട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ആദ്യം ഈ ഒരു സമയത്ത് നമ്മൾ കണി ഒരുക്കിയിട്ട് കണി എന്നിട്ട് പുലർച്ചെ ഒരു 4 മണിയാകുമ്പോൾ കണി കാണും.
എടുത്തു വെച്ചോ.
അപ്പോൾ ആദ്യം നമ്മൾ കണി ഒരുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കൃഷ്ണനെ പട്ടുകൊണ്ട് നമ്മളിങ്ങനെ കസവ് കൊണ്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് കൊടുക്കും. അത് അമ്മുവാണ് ചെയ്യുന്നത്. രാധ നോക്കട്ടെ, ഒരു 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 ക്ലോസപ്പ് ഒരുക്കും, ഒരു ക്ലോസപ്പ് രാധ.
അച്ചു ഉറങ്ങാ.
അപ്പൊ രാധ ഇവിടെ സെറ്റായിട്ട് കസവും കൊണ്ട് കൃഷ്ണനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ, അതാ അവള്
നേരെ ഒരുക്കു കുട്ടാ. പാട്ട് പാടി. ഏതാണ് കൃഷ്ണ പാടമ്മോ?
മുണ്ടിന് ഇത്തിരി നീളം കൂടുതലാ.
പറയ്, പാട്ട് പാടി. ഏതാ പാട്? കൃഷ്ണ നീ
കൃഷ്ണ
ആ ആ ഏയ് നീ ഈ സമയത്ത് പാടാൻ പറ്റിയൊരു പാട്ട് പഠിക്കാമോ?
അത്രയൊക്കെ അറിയുള്ളൂ.
അതേത് പാട്ടാ?
ഇല്ല.
അമ്മോ പറയ്, നീ പാട്, നീ പാട്.
നീ മിണ്ടാതിരിക്ക്. കണ്ണന് മുണ്ട് കൊടുത്ത് കൊടുക്കട്ടെ ആദ്യം.
എന്നാലും നീ ഈ സമയത്ത് പാടാൻ പറ്റിയൊരു പാട്ട്.
കണ്ണന് മുണ്ട് സൈഡിലേക്ക് പോകണം.
കണ്ണാ നീ ഓടി വാ പാട്ടില്ലമ്മോ? ആ പാട്ടോടെ കണ്ണാ നീ ഓടി വാ.
ഏത്?
അല്ല, അച്ചു പാടും. അച്ചു പാടുമ്പോ മിഴിയഴക് നിറയും രാധാ പറഞ്ഞ ഡാൻസ് അടക്കം വരും. അപ്പൊ ഇപ്പൊ നമ്മള് കണി ഒരുക്കുന്ന കേട്ടോ കാണിക്കുന്നത്.
അച്ഛാ, ആദ്യം തളിക.
ഇങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ, ഇങ്ങനെയാണ് ഇപ്പൊ ഇതിൽ കണി ഒരുക്കാൻ പോണത്. അപ്പൊ അച്ഛനാണ് കണി ഒരുക്കുക. അച്ഛൻ എന്താ അവിടെ ഇരുന്നു. നമ്മൾ ഹാളിന്റെ ഈ ഒരു ഭാഗത്താണ്. അപ്പൊ നമ്മൾ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള ബാക്കി സാധനങ്ങളെല്ലാം കൊണ്ട് ആദ്യം നമ്മൾ തളിക നമ്മൾ ആദ്യം ഇവിടെ വെക്കും. തളിക വെച്ചിട്ട് അതിലേക്ക് ഫ്രൂട്ട്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കും. അപ്പൊ കൊന്നപ്പൂട്ട് ആദ്യം നമ്മൾ വെക്കുന്നത് കൊന്നയാണ്. അപ്പൊ കൊന്നയാണ് ആദ്യം തളികയിൽ വെക്കുക. കൊന്ന വെച്ചു. കൊന്നപ്പൂവാണ് ആദ്യം വെക്കുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ നിലവിളക്ക് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വെക്കും. പിന്നെ തിരി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം എടുക്കണം. എന്ത് പറ, എന്താണ് പാട്? പാടമ്മ കൃഷ്ണ, ഏതാ പാട്ട് പാട്?
കൃഷ്ണ നീ.
കൃഷ്ണ, നീ കൃഷ്ണൻ കേട്ട് കഴിഞ്ഞാൽ നീ ഓടും ഇങ്ങനെ കണി ഒരുക്കി കഴിഞ്ഞ. അപ്പൊ അമ്മ പാട്ടൊക്കെ പാടി കണിയൊക്കെ ഒരുക്കുന്നുണ്ട്. അപ്പൊ സോ ഗൈസ്, വിളക്ക് അങ്ങനെയുള്ള സംഭവങ്ങൾ, തിരി അങ്ങനെ എല്ലാം ഏകദേശം റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
പൈസ എടുക്കാൻ അവിടെ പൈസ ഉണ്ട്. ഹലോ, കണി കണ്ട? എന്താണ്ട്?
അമ്പാടിനെ കണ്ടു.
അമ്മ കണ്ട? പടക്കം പൊട്ടിക്കണ്ട നീ? പടക്കം പൊട്ടിക്കണ? പൊട്ടിക്ക?
ഇനി കുറച്ച് ഇത് കഴിഞ്ഞിട്ട് ഇനി വേറെയും പൊട്ടിക്കും.
ആ, നീ പൊട്ടിക്കോ? ഓക്കേ. ഈ വീടത്തെ പടക്കറാണി, ഈ വീടത്തെ പടക്കറാണിയാണ് ഗൈസ്. ഇവൾക്ക് ഭയങ്കര പേടിയില്ലാതെ അല്ലമ്മോ. അത് അടുത്തേക്ക് വരട്ടെ, കറങ്ങി കറങ്ങിട്ട്.
ഇത് വേണ്ട.
ഗൈസ്, നമ്മൾ പടക്കം പൊട്ടിച്ച് കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത്?
വിഷുവാണോ?
വിഷുവിന് ആരെ കൈനീട്ടം തരുന്നേ?
ആദ്യം അച്ചാച്ച എനിക്ക് തരും.
ആ ആ ആ
എന്നിട്ട് ഞാൻ അച്ചാച്ചന് കൊടുക്കും.
ആ
എന്നിട്ട് അച്ചമ്മ എനിക്ക് തരും.
ആ ആ.
എന്നിട്ട് അച്ചമ്മക്ക് ഞാൻ കൊടുക്കും.
നീ എത്ര രൂപയാണ് തരുന്നത്?
500 രൂപ.
500-ആ? ഇതൊക്കെ എവിടുന്നടി 500?
500 എവിടുന്ന് കിട്ടി?
500 എവിടുന്നടി പോടാ. അപ്പൊ ഗൈസ്, നമ്മൾ പടക്കമെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞു. പടക്കം പൊട്ടിച്ചതിന് ശേഷം ഇനി നമ്മൾ ജസ്റ്റ് ചെറിയ പൂജ വെച്ചിട്ട് നേരത്തെ എല്ലാവരും കൈനീട്ടം തരാൻ വേണ്ടിയിട്ട് അച്ഛനോട് പൈസയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
500 എവിടെ കിട്ടും?
എനിക്ക് മാത്രമാണ് പ്രാവശ്യം 1000 രൂപ വെച്ചിട്ട് അച്ഛൻ കൈനീട്ടം തരുന്നത് ഇല്ലച്ചാ? ആ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞേക്കണ ഈ 1000 രൂപയ്ക്ക് നീ എന്ത് വേണമെങ്കിൽ മേടിച്ചോന്നാണ്, എന്ത് വേണമെങ്കിൽ 1000 രൂപയ്ക്ക് കൈനീട്ടം മേടിച്ചോന്നാണ് പറഞ്ഞേക്കണത്. ആ കൈനീട്ടം തരാം, നിനക്കും തരാം കേട്ടോ.
അച്ഛൻ കയ്യിൽ വെക്കാൻ തരുന്നതമ്മ.
അച്ഛൻ കൈനീട്ടം ആദ്യത്തെ കൈനീട്ടം, ഇപ്രാവശ്യത്തെ കൈനീട്ടം അച്ഛൻ ആദ്യത്തെ.
ഈ പ്രാവശ്യത്തെ
അച്ഛന്റെ മക
പിടിച്ചേട്ടാ, ചെലവാക്കുവോ?
കെട്ടൂരിന്റെ കുർക്കുറെ വാങ്ങില്ല പൊന്നാ. ഇത് കൊണ്ടിട്ട് ആദ്യം ചെയ്യാ സെലിക്കാനായിട്ട് എന്താ വാങ്ങാ? കാല് പിടിക്ക്, കാല് പിടിച്ച്, കാല് പിടിച്ച്. ആ, ഓ, എല്ലാവർക്കും ഒഴിയുന്നുള്ളു. ആ
പൈസ പറയണ്ട.
ആ തൊട്ടുന്നറിയ അച്ചാച്ചൻ്റെ തൊട്ടുന്നറിയ അച്ഛാ.
കൂടുതലില്ല.
അടുത്ത അമ്മൂൻ്റെ പൈസ കൂടുതലുണ്ടോ?
അല്ലെന്ന് പറയാൻ പറ്റില്ല.
ഓ ഓ തൊട്ടുന്നറിയ അച്ഛൻ്റെ കുട്ടി.
നോട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
ആ
ആ, നന്നായിട്ടുണ്ട്.
ആ, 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 അമ്മയുടെ അപ്പൊ തന്നെ അച്ഛമ്മക്ക് കൊടുത്താ?
ഓ,
അപ്പടി സൊള്ളക്കൂടാതെ പറഞ്ഞ അച്ഛൻ്റെ തരണം.
ഇനി അമ്മക്ക്.
കോമള ചേച്ചിക്ക്
ഇത് കൂടുതലുണ്ടോ?
കൂടുതലൊക്കെ ഉണ്ടാവും.
അല്ല, ഉള്ള നോട്ട്.